നമസ്കാരം. ഈയിടെയായി ഇന്ത്യയുടെ പല ഭാഗത്തായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കുട്ടികളിൽ മസ്തിഷ്ക ജ്വരത്തിനും മരണത്തിനും വരെ കാരണമായേക്കാവുന്ന ചാന്ദിപുര വൈറസ് അണുബാധയെക്കുറിച്ച് വാർത്തകളിൽ പലരും ശ്രദ്ധിച്ചു കാണും. റേബീസ് വൈറസ് ഉൾപ്പെടുന്ന റാബ്ഡോവിറിഡേ ഫാമിലിയിൽപ്പെട്ട ഒരു RNA വൈറസാണ് ചാന്ദിപുര വെസിക്കുലർ വൈറസ് അഥവാ CHPV. 1965-ൽ മഹാരാഷ്ട്രയിലെ ചാന്ദിപുര ഗ്രാമത്തിലാണ് ഈ വൈറസ് ആദ്യമായി കണ്ടുപിടിക്കപ്പെടുന്നത്. തുടർന്ന് ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും പല ഭാഗങ്ങളിലായി ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൊതുകുകളും ചെള്ളുകളും രോഗം പടർത്താമെങ്കിലും ഏറ്റവും പ്രധാനമായി ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് ഈ വൈറസ് പകരുന്നത് സാൻഡ്ഫ്ലൈ അഥവാ മണലീച്ചകളിലൂടെയാണ്. ഫാമുകളിലും മറ്റും കാണുന്ന രക്തം കുടിക്കുന്ന ഒരുതരം ഷഡ്പദങ്ങളാണ് മണലീച്ചകൾ. കേരളത്തിൽ മണലീച്ചകളുടെ സാന്നിധ്യമുള്ളതിനാലും മണലീച്ച പടർത്തുന്ന മറ്റൊരു രോഗമായ കരിമ്പനിയും മറ്റും നമ്മുടെ പല ജില്ലകളിലും കണ്ടുവരുന്നതിനാലും ചാന്ദിപുര വൈറസ് അണുബാധയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. 15 വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് ഈ രോഗം കൂടുതലായും കണ്ടുവരുന്നത്. മറ്റേതൊരു വൈറൽ അണുബാധയും പോലെ തന്നെ പനിയാണ് തുടക്കത്തിലുള്ള ലക്ഷണം. തുടർന്ന് ക്ഷീണം, ശക്തിയായ തലവേദന, ശരീരവേദന, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങളും വരാം. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സംസാരിക്കാനുള്ള ആശയക്കുഴപ്പം, അപസ്മാരം, ബോധക്ഷയം എന്ന് തുടങ്ങി എൻകെഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക വീക്കത്തിന്റെ ലക്ഷണങ്ങളും കാണിക്കാം. വളരെ പെട്ടെന്ന് ഗുരുതരമാകുന്ന രോഗമായതുകൊണ്ട് തന്നെ വളരെ നേരത്തെ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. മരണത്തിന് വരെ കാരണമായേക്കാവുന്ന രോഗമായതുകൊണ്ട് പ്രതിരോധമാണ് പ്രധാനം. മണലീച്ചകളുടെ വ്യാപനം നിയന്ത്രിക്കുന്നതിനോടൊപ്പം തന്നെ അവയുടെ കടി ഏൽക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. പരിസര ശുചിത്വം പാലിക്കുക, വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക, കാലിത്തൊഴുത്തുകളും ഫാമുകളും മറ്റും ശരിയായ രീതിയിൽ കീടനാശിനികൾ ഉപയോഗിച്ച് അണുനശീകരണം നടത്തുക. മണലീച്ചകൾ വസിക്കാൻ സാധ്യതയുള്ള മതിലുകളിലെ വിടവുകളും മറ്റും അടക്കുക. അവയുടെ കടിയേൽക്കാതിരിക്കാൻ നെറ്റുകൾ ഉപയോഗിക്കുക. കൂടാതെ കുട്ടികൾ പുറത്തിറങ്ങുന്ന സമയത്ത് ഫുൾ സ്ലീവ് ഡ്രസ്സുകളും പാൻറ്റുകളും ധരിപ്പിക്കാനും ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ ശാസ്ത്രീയമായ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുകയും രോഗലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞ് ചികിത്സ തേടുകയും ചെയ്യുന്നത് വഴി ഇത്തരം പകർച്ചവ്യാധികളെ നമുക്ക് നിയന്ത്രണ വിധേയമാക്കാം. നന്ദി, നമസ്കാരം.